അപ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ച് നടക്കുക, വേറൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ അതിനെ മറികടക്കാൻ പാടില്ല. ഏതൊരു വിഷയത്തിനും നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിക്കണമെങ്കിൽ അവനോട് ഇഖ്ലാസോടുകൂടി പെരുമാറുക, സിദ്ഖോടുകൂടി അള്ളാഹുവിനോട് പെരുമാറുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുക. നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ച് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരിക്കലും അതിൽ തെറ്റ് കാണുകയില്ല. നമ്മൾ ഒരാളോട് വെറുക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, ഒരാളെ സ്നേഹിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, ഒരാളോട് സംസാരിക്കുന്നത് ഒക്കെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും തെറ്റിക്കിടക്കുകയില്ല. ഏതൊരു പ്രവൃത്തിയുടെയും ഫൗണ്ടേഷൻ ഉണ്ട്, ബേസിക് ഉണ്ട് ഈ ദുനിയാവിൽ. അത് അൽ ഹുബ്, സ്നേഹം, അൽ ഇറാദ, അതിനോടുള്ള ഡിസയർ, അൽ ബുഗ്ദ്, അതിനോടുള്ള വെറുപ്പ്, അൽ ഖിറാഹ, അതിനോടുള്ള ഡിസ്ലൈക്ക് അല്ലെങ്കിൽ കറാഹ എന്ന് പറയും. ഓക്കെ, ഈ നാല് കാര്യങ്ങളാണ് ഈ ലോകത്തിലെ ഏതൊരു പ്രവൃത്തിയുടെയും ഫൗണ്ടേഷൻ. നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതിൽ നാലിൽ ഏതെങ്കിലും ഒന്ന് അതിലുണ്ടാവും. ഒന്ന് സ്നേഹം, ഒന്ന് അതിനോടുള്ള ഇച്ഛ, അതിനോടുള്ള ആഗ്രഹം, പിന്നെ ഒന്ന് അതിനോടുള്ള വെറുപ്പ്, പിന്നെ അതിനോടുള്ള ഇഷ്ടമില്ലായ്മ. ഈ നാലും കലർന്നതാ ഈ നാലിലും കലർന്നതാണ് ജീവിതത്തിലെ ഏതൊരു പ്രവൃത്തിയും. അപ്പൊ ഇത് നാലും അള്ളാഹുവിന്റെ തൃപ്തിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു കാര്യത്തിന് ആഗ്രഹം വെക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, ഒരാളോട് ബുഗ്ദ് അല്ലെങ്കിൽ ഒരാളെ വെറുക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, ഒരു വിഷയത്തെ നമ്മൾ ഇഷ്ടപ്പെടാതിരിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, അതിനെല്ലാം ആക്ഷനിൽ നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമ്മൾ വിജയിച്ചു. അപ്പൊ എന്തൊരു വിഷയമാവട്ടെ, നമ്മുടെ സംസാരമാവട്ടെ, നമ്മുടെ പ്രവൃത്തികളാവട്ടെ, നമ്മളെ മുആമലാത്ത്, നമ്മളെ ആക്ഷൻസ്, നമ്മളെ ഡെയിലി പ്രവർത്തനങ്ങൾ, എന്ത് കാര്യവും അള്ളാഹുവിന്റെ തൃപ്തിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമ്മൾ വിജയിച്ചു.